നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അൽമേരിയക്കെതിരെ ഗോളടിച്ചതോടെ വിനി ജൂനിയർ റയൽ മാഡ്രിഡിലെ സുപ്രധാനമായൊരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ റയലിന് വേണ്ടി ഗോളടിച്ചിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. റോബർട്ടോ കാർലോസിനെ, ഇതിഹാസ താരം റോബർട്ടോ കാർലോസിനെ മറികടന്നിരിക്കുന്നു. Roberto Carlos ഡിഫൻഡർ ആണ് എന്ന കാര്യം മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് സാക്ഷാൽ Ronaldo Nazario ആണ്. Ronaldo നസാരിയോക്ക് ശേഷം രണ്ടാം സ്ഥാനത്തേക്ക് വിനി ജൂനിയർ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ റയലിലെ ബ്രസീലിയൻ ഇതിഹാസങ്ങളുടെ നിരയിലേക്ക് ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട് വിനി ജൂനിയർ എന്നർത്ഥം. നോക്കുക, ഇപ്പം ഏറ്റവും അധികം ഗോളുകൾ റയലിനായിട്ട് നേടിയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ 38 ഗോളുകളുമായിട്ട് Marcelo യാണ് അഞ്ചാം സ്ഥാനത്ത്. ഏറ്റവും അധികം ഗോളുകൾ നേടിയ 5 ബ്രസീൽ താരങ്ങൾ ഫോർ Real Madrid. അഞ്ചാം സ്ഥാനത്ത് Marcelo, 38 ഗോളുകൾ, 546 മത്സരങ്ങൾ അദ്ദേഹം റയലിനായിട്ട് കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡിഫൻഡറാണ്. Then നാലാം സ്ഥാനത്തുള്ളത് റോഡ്രിഗോയാണ്. റോഡ്രിഗോ 195 കളികളിൽ നിന്ന് അവർക്ക് വേണ്ടി 49 ഗോളുകൾ നേടിയിരിക്കുന്നു. മൂന്നാമത് Roberto Carlos. Roberto Carlos ആയിരുന്നു രണ്ടാമത്, അദ്ദേഹത്തെ വിനി മറികടന്നു. Roberto Carlos ഡിഫൻഡറാണ്, മറക്കുന്നില്ല. 527 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം 69 ഗോളുകളാണ് റയൽ മാഡ്രിഡിനായിട്ട് നേടിയത്. രണ്ടാമതേക്ക് വിനി ജൂനിയർ 243 മത്സരങ്ങളിൽ നിന്ന് 70 ഗോളുകളുമായിട്ട് എത്തുമ്പോ ഒന്നാമത് Ronaldo Nazario 177 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം റയലിനായിട്ട് നേടിയിട്ടുള്ള 104 ഗോളുകളാണ്. അദ്ദേഹമാണ് റയലിനായി ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ള ബ്രസീലിയൻ താരം. എന്തായാലും വിനി ജൂനിയർക്ക് ഇനിയും ഒരുപാട് പടവുകൾ കയറി പോകാനുണ്ട്. അതിന് അദ്ദേഹത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.